വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ മധുര പലഹാരത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. കുട്ടികൾക്കേറെ ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റാണ്. കുട്ടികൾക്കെന്നല്ല വലിയവർക്കും ഏറെ ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റാണ്. അതുകൂടാതെ തന്നെ അല്പം വിറ്റാമിൻസും മിനറൽസും ഒക്കെ കിട്ടുന്ന ഒരു കാര്യം കൂടെ അതിനകത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ല രീതിയിൽ വിപണനം ചെയ്യാൻ സാധിക്കുന്ന ഒരു ചെറിയ പ്രോഡക്റ്റ്. ഇത് പാക്ക് ചെയ്യാതെ പോലും നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് പാക്കിങ്ങിൻ്റെ ചാർജസ് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ആ പ്രോഡക്റ്റ് ഏതാണ്, എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, അനുപാതം എന്താണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ ചോക്ലേറ്റ് ടോഫിയാണ് ഉണ്ടാക്കുന്നത്. ആൽമണ്ട് ചോക്ലേറ്റ് ടോഫി, അതാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് എന്തൊക്കെ വേണം എന്നുള്ളത് ആദ്യം നോക്കാം. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. പ്രൊപ്പോർഷനേറ്റ്ലി നിങ്ങളത് വലിയ ക്വാണ്ടിറ്റിയാക്കി മാറ്റുക. ഏറ്റവും ആദ്യം വേണ്ടത് ആൽമണ്ടാണ്. ഇരുന്നൂറ് ഗ്രാം വേണം. ആൽമണ്ട് എന്താണെന്ന് അറിയാമല്ലോ അല്ലേ? ബദാം, നമ്മളെ ബദാം ഇരുന്നൂറ് ഗ്രാം. പിന്നെ വേണ്ടത് ചോക്ലേറ്റ് പൗഡറാണ്, നൂറ് ഗ്രാം വേണം. ചോക്ലേറ്റ് ക്രീം വേണം നമുക്ക് നൂറ് ഗ്രാം. പിന്നെ വേണ്ടത് ബട്ടർ വേണം, അൻപത് ഗ്രാം ബട്ടർ വേണം. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്, ഇരുന്നൂറ്റി അൻപത് ഗ്രാം പഞ്ചസാര വേണം. ഈ ഇത്രയും സാധനമാണ്, അഞ്ച് സാധനം, അതാണ് നമുക്കിവിടെ വേണ്ടത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആൽമണ്ട് അഥവാ ബദാം നമ്മൾ നല്ല ചുവന്ന നിറമാകുന്നത് വരെ ഒരു ചട്ടിയിലിട്ട് വറുത്തെടുക്കുക. അത് മാറ്റി അങ്ങോട്ട് വെക്കുക. മറ്റൊരു പാത്രത്തിൽ നമുക്ക് ചോക്ലേറ്റ് പൗഡർ ഇട്ട് ഉരുക്കണം. ഉരുക്കിയതിന് ശേഷം ക്രീം അതിനകത്ത് ചേർത്ത് നന്നായിട്ട് ചൂടാക്കി പാകം ചെയ്യുക. ഈ ഒരു ലിക്വിഡ് നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ബട്ടർ ഇടണം. പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കണം. പഞ്ചസാര പൊടിച്ചു വെച്ചിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഇതൊരു മിക്സായി. അതിനുശേഷം ഒരു ട്രേയിൽ രണ്ട് സെൻറ്റിമീറ്റർ കനത്തിൽ ഇതൊഴിക്കുക. ഇതൊക്കെ നമ്മൾ പതുക്കെ പഠിക്കുകയുള്ളൂ. ആദ്യം രണ്ട് സെൻറ്റിമീറ്റർ കനമൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ നമ്മൾ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടത് മനസ്സിലാകും. ഓക്കെ, ഒഴിച്ചതിന് ശേഷം നമ്മൾ മുറിക്കാൻ പാകത്തിന് ആൽമണ്ട് അതിൽ കുത്തുക. അതായത് ഒരു ചെറിയ കട്ട എങ്ങനെ മുറിക്കുന്നു, നമ്മുടെ കപ്പലണ്ടി മുട്ടായൊക്കെ വരുന്ന ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൻ്റെ സ്പേസ് മനസ്സിൽ കണ്ടുകൊണ്ട് ആൽമണ്ട് അതിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. അത് അവിടെ ഇരിക്കട്ടെ. രണ്ടോ നാലോ മണിക്കൂർ കഴിയുമ്പോൾ അത് തണുത്ത് ഉറഞ്ഞ് കട്ടയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ടോഫി കട്ടറുണ്ട്, ഇല്ലെങ്കിൽ സാധാരണ കട്ടറുണ്ട്. ആ കട്ടർ വെച്ച് സ്കെയിൽ ഉപയോഗിച്ച് വരച്ചതിന് ശേഷം കൃത്യമായിട്ടുള്ള അളവിൽ അത് മുറിച്ചെടുക്കുക.
എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് വാക്സ് പേപ്പറിൽ പൊതിയാം. അതായത് ഇത്തരത്തിലുള്ള മിഠായികൾ വരുന്ന പേപ്പറാണ് വാക്സ് പേപ്പർ, അതിൽ പൊതിയാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് ടിന്നുകളിലാക്കി നമുക്ക് പാക്കറ്റാക്കി, അതായത് ഒരു ടിന്നിൽ മുപ്പത് നാൽപ്പതെണ്ണം അങ്ങനെ പാക്കറ്റാക്കി നമുക്ക് വിതരണം ചെയ്യാം. പാക്കിംഗ് ഒഴിവാക്കി ഡയറക്റ്റ് വേണമെങ്കിലും കടക്കാർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോഫിക്ക് നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു മാസത്തെ എക്സ്പയറി കൊടുക്കാൻ പറ്റും. അതിൽ കൂടുതൽ നിൽക്കും എങ്കിൽ പോലും ഒരു മാസത്തെ എക്സ്പയറി നമുക്ക് നോർമൽ കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റും. ഇവിടെ ഫുഡിന്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുക്കാതെ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഹെൽത്തിൽ നിന്ന് കാർഡുകൾ വേണം, അതുപോലെ തന്നെ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഇനി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സർട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അതും കരസ്ഥമാക്കുക. ഇപ്പോൾ നാനോ മൈക്രോ സംരംഭങ്ങൾക്ക് മൂന്ന് വർഷത്തേക്ക് ലൈസൻസുകൾ ഒന്നും വേണ്ട എന്നാണ് സർക്കാർ പറയുന്നത്. എങ്കിൽ പോലും നമ്മൾ നമ്മളുടെ പക്ഷം ഉറപ്പാക്കി വെക്കുക. സർക്കാരുകൾ മാറി വരും, പോളിസികൾ മാറി വരും. അപ്പോൾ നമ്മളുടെ സീനിയോറിറ്റി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.